Alappuzha പട്ടണത്തിൽ alappuzha ബീച്ചിനടുത്ത് ചരിത്രമുറങ്ങുന്ന ഒരു ഗണപതി ക്ഷേത്രത്തിന് മുന്നാകെയാണ് ഞാനിരിക്കുന്നത്. ഈ ക്ഷേത്രം പണി കഴിച്ചിട്ട് ഏതാണ്ട് 275 വർഷമായി. ഏറെ കൗതുകവും അതിലേറെ സവിശേഷതകളുമുള്ള ഈ ക്ഷേത്രത്തെക്കുറിച്ച് നമുക്കറിയാം. അതിനുവേണ്ടി എൻ്റെ അടുത്ത് ഈ ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട പൂജാരി ഇരിപ്പുണ്ട്. അദ്ദേഹം പോലീസ് കോൺസ്റ്റബിളായിട്ട് സർവീസിൽ കയറിയ കാലം മുതൽ ഈ ക്ഷേത്രത്തിലെ പൂജാരിയാണ്. ഹെഡ് കോൺസ്റ്റബിളായി, പിന്നീട് സബ് ഇൻസ്പെക്ടറായി, അതിനുശേഷം റിട്ടയർ ചെയ്തതിന് ശേഷവും 6 വർഷം ഈ ക്ഷേത്രത്തിലെ പൂജാരിയായിട്ടിരിക്കുകയാണ്. നമുക്ക് അദ്ദേഹമായിട്ട് സംസാരിക്കാം. ശ്രീ ശങ്കരൻ നമ്പൂതിരി, നമസ്കാരം.
നമസ്കാരം.
എനിക്ക് ഈ ക്ഷേത്രത്തിൻ്റെ പൗരാണികമായ വസ്തുക്കളെക്കുറിച്ച് അറിയാൻ ആഗ്രഹമുണ്ട്. ഇതെന്നാണിത് സ്ഥാപിതമായത്? ഇതെങ്ങനെയാണ് പോലീസ് വകുപ്പിൻ്റെ കീഴിലേക്ക് ഈ ഗണപതി ക്ഷേത്രം വന്നത്? അതിന് ഉത്ഭവം എപ്പോഴാണ്? അതിനെക്കുറിച്ചൊക്കെ എനിക്ക് തോന്നുന്നത് ഈ ക്ഷേത്രത്തിൻ്റെ പൂജാരി കൂടിയായ താങ്കൾക്ക് കൃത്യമായിട്ട് അറിയാൻ കഴിയുമെന്ന് തോന്നുന്നു. അതിനെക്കുറിച്ച് ഒന്ന് ചുരുക്കി പറയണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഞാൻ ഈ ക്ഷേത്രത്തിലെ പൂജാരിയുടെ ചുമതലയേറ്റത് 1990-ലാണ്. 88-ൽ പോലീസ് സർവീസ് കയറി തിരുവനന്തപുരത്തായിരുന്നു. 1990-ൽ ആലപ്പുഴയ്ക്ക് ട്രാൻസ്ഫറായി വന്നു. വന്ന ആ ഇടയ്ക്ക് മുതൽ തന്നെ എന്നെ ഇവിടെ ഓഫീസിലെ ഡ്യൂട്ടിയും ക്ഷേത്രത്തിലെ പൂജയുടെ ചുമതലയും എന്നെ ഏൽപ്പിക്കുകയായിരുന്നു. ഇത് പണ്ട് തിരുവിതാംകൂർ രാജാവിൻ്റെ രാജഭരണകാലത്ത് തിരുവിതാംകൂർ പട്ടാളത്തിൻ്റെ ഒരു ക്യാമ്പ് ഇവിടെ ആലപ്പുഴയിലുണ്ടായിരുന്നതാണ്. അതിവിടെ തീരസംരക്ഷണത്തിനായിട്ടാണ് അവിടെ ഈ പട്ടാളത്തിനെ ഇവിടെ നിയോഗിച്ചിരുന്നത്. ഇവിടെ അന്ന് പോർട്ടൊക്കെ നല്ല രീതിയിൽ
അതായത് തിരുവിതാംകൂർ രാജാവിൻ്റെ കീഴിലുള്ള പട്ടാളം അല്ലേ?
പട്ടാളം ഇവിടെ തുറമുഖം അന്ന് നല്ല രീതിയിൽ പ്രവർത്തിച്ചു വരുന്ന കാലമായിരുന്നു. അതിൻ്റെ സംരക്ഷണത്തിനായിട്ടാണ് ഈ പട്ടാളത്തെ ഇവിടെ നിയോഗിച്ചിരുന്നത്. സ്വാതന്ത്ര്യപ്രാപ്തിക്ക് ശേഷം ഇത് പോലീസിൻ്റെ അണ്ടറിലാവുകയാണ് ഈ സ്ഥലവും ക്ഷേത്രവും ഒക്കെ തന്നെ. ഇവിടെ പുറത്തുനിന്നാണ് പൂജാരിയെ നിയോഗിച്ചിരുന്നത്. ഞാനിവിടെ ട്രാൻസ്ഫർ വന്നതിന് ശേഷമാണ് സർവീസിലുള്ള ഒരാളെ തന്നെ എന്നാൽ ഇതിനു വേണ്ടി നിയോഗിക്കാമെന്നുള്ള മേലുദ്യോഗസ്ഥന്മാരുടെ തീരുമാനപ്രകാരം എന്നെ ഇതിനു വേണ്ടി നിയോഗിച്ചിട്ടുള്ളത്. ഞാനിപ്പോൾ 34-ാമത്തെ വർഷമാണ് ഇവിടെ പൂജ ചെയ്യുന്നത്.
അപ്പോൾ റിട്ടയർ ചെയ്തതിന് ശേഷവും തുടരുകയാണ്,
2018 ഞാൻ സർവീസിൽ നിന്ന് റിട്ടയർ ചെയ്തു.
അതിന് ശേഷവും തുടരുകയാണ്.
അതിനുശേഷം ഇപ്പം 6 വർഷമാകുന്നു. ഇപ്പോഴും ഇവിടുത്തെ 34-ാമത്തെ വർഷമാണിപ്പം.
അപ്പോൾ ഇപ്പം മൊത്തം എത്ര വർഷമായി ഈ ക്ഷേത്രം ഇവിടെ ഇരിക്കുകയാണ്?
33 വർഷം തികഞ്ഞിവിടെ. ക്ഷേത്രം ഇന്നീ കാണുന്ന രീതിയിലുള്ള ഈ ക്ഷേത്രം 2014-ലാണ് ക്ഷേത്രത്തിന് നവീകരണവും പുനഃപ്രതിഷ്ഠയും മറ്റും നടന്നിട്ടുള്ളത്. 2014 പഴയ ക്ഷേത്രം പൊളിച്ച് ദേവപ്രശ്നം വെച്ചു. ക്ഷേത്രത്തിന് പഴയ ശ്രീകോവിലിന് ജീർണാവസ്ഥയിലായിരുന്നു. അത് പുതുക്കി പണിയാൻ ഉടനെ തന്നെ കണ്ടതിന് പ്രകാരം അന്ന് ക്യാമ്പിലെ ഡെപ്യൂട്ടി കമാൻഡൻ്റായിരുന്ന ശ്രീ ഐവാൻ രത്തിനം സാറ് ഇനിഷ്യേറ്റീവ് എടുത്താണ്. അന്ന് DGPമാരായിരുന്ന ശ്രീ ഹേമേന്ദ്ര സാറ്, ശ്രീ രാജേഷ് ദിവാൻ സാറ് എന്നിവരെ കണ്ട് അതിനുള്ള അനുവാദം വാങ്ങി ഇവിടെ ക്ഷേത്ര പുനരുദ്ധാരണത്തിലേക്കായിട്ട് ഒരു പ്രത്യേക കമ്മിറ്റി രൂപീകരിക്കുകയും ക്ഷേത്രം പഴയ ശ്രീകോവിൽ പൊളിച്ചു മാറ്റി 3 മാസം കൊണ്ട് ഈ ശ്രീകോവിലിൻ്റെ നിർമ്മാണം പൂർത്തിയാക്കി പുനഃപ്രതിഷ്ഠയും നടത്തുകയുണ്ടായി.
പണി പൂർത്തിയാക്കുക.
പുനഃപ്രതിഷ്ഠ നടത്തിയത് തന്ത്രിമുഖ്യൻ മുൻ ശബരിമല മേശാന്തിയായിരുന്ന ബ്രഹ്മശ്രീ വെള്ളിമന കൃഷ്ണൻ നമ്പൂതിരി അവറുകളാണ് പുനഃപ്രതിഷ്ഠ നടത്തിയിട്ടുള്ളത്. ഇവിടെ ക്ഷേത്രത്തിൻ്റെ ഭരണകാര്യങ്ങളൊക്കെ നടത്തുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ ഒരു കമ്മിറ്റിയാണ്. ഇവിടെ പുറത്തുനിന്ന് വരുന്ന ഭക്തജനങ്ങളുടെ ഒരു കൂട്ടായ്മ, ഭക്തജന സമിതി എന്നാണ് അതിന് പേരിട്ടേ. നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഈ ഉത്സവ കമ്മിറ്റിക്ക് വേണ്ട സഹായ സഹകരണങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. എല്ലാ കാര്യങ്ങളിലും ഈ ഭക്തജന സമിതിയുടെ ഒരു സഹകരണം ഇവിടെ ഇപ്പം ഉണ്ട്. വിനായക ചതുർത്ഥിയാണ് ഇവിടെ ഉത്സവമായി നടത്തി വരുന്നത്. ചിങ്ങമാസത്തിലെ വിനായക ചതുർത്ഥി അന്ന് അഷ്ടദ്രവ്യ ഗണപതി ഹോമം, കളഭാഭിഷേകം, പ്രസാദകൂട്ട്, ദീപാലങ്കാരം, പുഷ്പാലങ്കാരം, കലാപരിപാടികൾ ഇവയോടൊക്കെ നടത്തി വരുന്നുണ്ട്. അങ്ങനെയാണ് ഇപ്പോൾ
ഇപ്പോൾ താങ്കൾ പറഞ്ഞല്ലോ, പിന്നെ ഇവിടുത്തെ പൂജാതി കർമ്മങ്ങൾക്ക് ശേഷം താങ്കൾ ഓഫീസിൽ ഡ്യൂട്ടി ഉണ്ടായിരുന്നു.
ഡ്യൂട്ടി ഉണ്ടായിരുന്നു റിട്ടയർ ഓഫീസിൽ.
അതിന് ക്ലറിക്കൽ വർക്കായിരിക്കും അവിടെ, ഇല്ലേ?
അതെ അതെ, ക്യാമ്പിലെ റൈറ്റർ തസ്തികയിലാണ് എന്നെ നിയോഗിച്ചിരുന്നത്.
ഓഫീസ് വർക്കായിരിക്കും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇത് എത്ര മണി മുതൽ എത്ര മണി വരെയാണ് ഈ ക്ഷേത്രം തുറക്കാറുള്ളത്?
രാവിലെ 5 മണി മുതൽ 9 മണി വരെ, വൈകുന്നേരം 5:30 മണി മുതൽ 7:30 മണി വരെയാണ് തുറന്നിരിക്കാറുള്ളത്.
ചെയ്യുന്നത് അതിനിടയ്ക്കുള്ള സമയത്ത്.
രാവിലെ തന്നെ ഉഷപൂജയും ഉച്ചപൂജയും കഴിച്ച് 9 മണിക്ക് നടയടയ്ക്കും. വൈകിട്ട് ദീപാരാധന, അത്താഴപൂജ, 7:30 മണിക്ക് അത്താഴപൂജ കഴിഞ്ഞ്
അപ്പോൾ താങ്കളിപ്പോൾ റിട്ടയർ ചെയ്തിട്ട് എത്ര വർഷമായി?
6 വർഷമായി സർവീസിൽ നിന്ന് റിട്ടയർ ചെയ്തിട്ട്
അപ്പോൾ റിട്ടയർ ചെയ്തതിന് ശേഷം ഇവിടെ തുടരുകയാണ്.
തുടരുകയാണ്. സേവനമായിട്ടുള്ള രീതിയിലാണ് ഇപ്പോൾ
അത് എന്താണ് അതിൻ്റെ തുടരാനുള്ള കാരണം? എന്താണ്?
ഇവിടുത്തെ ഭക്തജന സമിതി. ഞാൻ പറഞ്ഞല്ലോ, ഭക്തജനങ്ങളുടെ കൂട്ടായ്മയുണ്ട്. ഈ ഭക്തജന സമിതിയുടെ ആവശ്യപ്രകാരം അന്നിവിടെ ജില്ലാ പോലീസ് മേധാവിയായിരുന്ന ശ്രീ സുരേന്ദ്രൻ സാറ് അതിനുവേണ്ടി ഉള്ള ഇത് ചെയ്ത് ഇവിടുത്തെ ക്യാമ്പിലെ കമാൻഡറിന് നിർദ്ദേശം കൊടുത്ത് ഇദ്ദേഹം ഇവിടെ തുടരാൻ അനുവദിക്കണം. അങ്ങനെയാണ് ഞാനിവിടെ സേവനമായിട്ടാണ് ഇപ്പോൾ പൂജ ചെയ്ത് വരുന്നത്.
ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ റിട്ടയർ ചെയ്യുന്നത് അത് വിശ്രമ ജീവിതത്തിന് വേണ്ടിയിട്ടാണ് റിട്ടയർ ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നു ആ വിശ്രമ ജീവിതം താങ്കൾക്കില്ല ഇവിടെ, ഇല്ലേ?
ഇല്ല, രാവിലെ 4 മണിക്ക് കുളിച്ച് 5 മണിക്ക് ഇവിടെ എത്തും.
ശരിയല്ലേ? എല്ലാ 4 മണിക്കണി.
10 മണി വരെ ക്ഷേത്രത്തിലെ പൂജാകാര്യങ്ങൾ ചെയ്യും. അതൊരു മഹാഭാഗ്യമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. ഒരു ജന്മ സുഹൃതം എന്ന് തന്നെ പറയാം.
അപ്പോൾ എനിക്കറിയാനുള്ളത്, ഇവിടുത്തെ പൂജാരിയായ താങ്കൾക്ക് എന്തെങ്കിലുമൊക്കെ അസൗകര്യങ്ങൾ വരുമല്ലോ, ജീവിതമല്ലേ, അസുഖം വരാം, അതുപോലെ തന്നെ വീട്ടിൽ ആരെങ്കിലുമൊക്കെ കുടുംബത്തിലൊക്കെ മരിച്ച പെല വരും, ഒന്നും വരാൻ പറ്റത്തില്ല. അപ്പം അതിന് പകരം സംവിധാനം പോലെ പോലീസ് ഏർപ്പെടുത്തിയിട്ടുണ്ടോ
ആ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ ഇപ്പോൾ ആരും ഇല്ലാത്തതിനാൽ പുറത്തുനിന്ന് ആളെ നിയോഗിക്കുകയാണ്.
ചെയ്തത്?
അപ്പോൾ പോലീസ് പകരം വെക്കുമ്പോൾ അതിൻ്റെ പൈസ അവർ കൊടുക്കുമായിരിക്കുമോ?
പുറത്തുനിന്നാളെ ഇവിടെ ക്ഷേത്ര കമ്മിറ്റി കൊടുക്കും.
ഓ, കൊടുത്തോളും. അത് ശരി.
അങ്ങനെയാണ് ചെയ്തത്
അപ്പോൾ താങ്കളെ സംബന്ധിച്ചിടത്തോളം ഈ ഇവിടെ തുടരുന്നത് ഒരു മഹാഭാഗ്യമായിട്ട് കണക്കാണ്.
ആണ് ഞാൻ കരുതുന്നത്. ഒരു ജന്മസുഹൃതം എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്.
ആ ജന്മസുഖം. അപ്പം എനിക്ക് തോന്നുന്നത് താങ്കൾക്ക് എത്ര മക്കളുണ്ട്?
2 മക്കളുണ്ട്.
മക്കളെന്ത് ചെയ്യുന്നു?
മകളെ വിവാഹം കഴിച്ചയച്ചു, ഒരു വിദേശത്താണ്.
ആ ആ
മകൾക്കൊരു കുട്ടിയുണ്ട്, 5 വയസ്സായി. മകന് തിരുവനന്തപുരത്ത് ഒരു സെൻട്രൽ ഗവൺമെൻറ് ഓഫീസിൽ ജോലി ചെയ്യുന്നു.
അപ്പോൾ ഇതൊക്കെ എനിക്ക് തോന്നുന്നത് ഇവിടുത്തെ പൂജാതി കർമ്മങ്ങൾ ചെയ്യുന്നത് ഭഗവാന്റെ ഒരു അനുഗ്രഹം ഉണ്ട് ഇതിനകത്തില്ലേ?
എല്ലാം ഈശ്വരാനുഗ്രഹം പൂർണ്ണമായും അതാണെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അതിൽ സംതൃപ്തനാണ് ഇല്ലേ?
അതെ അതെ, അങ്ങേയറ്റം സംതൃപ്തനാണ്.
താങ്കളുടെ ഭാര്യയ്ക്ക് റിട്ടയർ ചെയ്തതിന് ശേഷം ഇവിടെ തുടരുന്നതിനെ കുറിച്ചുള്ള അഭിപ്രായം എന്താണ്?
അവർക്ക് ചില പരിഭവങ്ങളും പരാതികളും ഉണ്ട്, അതല്ല സ്വാഭാവികമായിട്ടുള്ള പരിഭവങ്ങളും
സ്വാഭാവികമായിട്ടാണ്. അതെ. എന്തായാലും വളരെ നല്ലൊരു കാര്യമാണ് അദ്ദേഹം പറഞ്ഞത്. ഈ ചരിത്രം, നമുക്ക് ഈ ചരിത്രം പല, ഇപ്പം ഞാൻ എൻ്റെ കാര്യം പറയാമല്ലോ, ഞാൻ ആലപ്പുഴ പട്ടണത്തിലുള്ള ആളാണ്. ഞാൻ ഈ വഴി പണ്ട് ഈ റോഡിൽ കൂടെ പോകുമ്പോൾ ഈ ക്ഷേത്രം കാണുമായിരുന്നു. അപ്പം ഞാൻ നോക്കുമ്പോൾ AR ക്യാമ്പിൻ്റെ കീഴിലുള്ള ഗണപതി ക്ഷേത്രം എൻ്റെ മനസ്സിലൊരു കൗതുകമായിരുന്നത്. അപ്പം ഞാൻ വിചാരിക്കുന്നത് പോലീസ് ഉദ്യോഗസ്ഥർക്ക് വേണ്ടി മാത്രം വന്ന് തൊഴാനും പ്രാർത്ഥിക്കാനും പൂജ നടത്താനുള്ള സ്ഥാപനം എന്നുള്ളതായിരുന്നു. അപ്പോൾ ഇപ്പോഴാണ് ഞാൻ മനസ്സിലാക്കുന്നത് പൊതുജനങ്ങൾക്ക് കയറാമെന്നുള്ളത് കൊണ്ടാണ് ഞാൻ പിന്നീട് പൊതുജനങ്ങൾക്ക് തുറന്നു കൊടുത്തിരിക്കുന്നതെന്ന് അറിഞ്ഞുകൊണ്ടാണ് ഞാൻ വന്നു തുടങ്ങിയത്. എന്തായാലും എന്നെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ ഇതൊരു വളരെ സവിശേഷമായ ക്ഷേത്രമായിട്ട് തോന്നുകയാണ്. എനിക്ക് തോന്നുന്നത് ഇത് പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിൽ ഇങ്ങനെ ഒരു ക്ഷേത്രമുണ്ടെന്ന് ആലപ്പുഴ പട്ടണത്തിൽ തന്നെ പലർക്കും അറിഞ്ഞുകൂടാ. അതുപോലെ തന്നെ ഇവിടുത്തെ പൂജാതി കർമ്മങ്ങൾ ചെയ്യുന്നത് പോലീസ് ഉദ്യോഗസ്ഥരാണെന്നുള്ള കാര്യവും ഇവിടെ വരുന്നവർക്ക് പോലും അധികം അറിഞ്ഞുകൂടാ.
ഇവിടെ
പക്ഷെ ഞാനതിനകത്ത് മറ്റ് കണ്ടൊരു കാര്യം, ഇവിടെ പിന്നെ ഒരു പിന്നെ ഇതുണ്ടല്ലോ, എന്താ മറ്റേ ഭക്തജന സമിതി.
ഭക്തജന സമിതി
ഈ ഭക്തജന സമിതിയുടെ സെക്രട്ടറി താങ്കളുമായിട്ട് ഇപ്പോൾ സംസാരിക്കുന്ന കേട്ടപ്പോൾ സാറെന്ന് വിളിച്ചാണ് സംസാരിച്ചത്. കേരളത്തിൽ എവിടെയെങ്കിലും ഒരു ക്ഷേത്രത്തിലെ പൂജാരിയെ ഒരു ഭക്തൻ സാറെന്ന് വിളിക്കുന്നത് ഇവിടെ അല്ലാതെ വേറെ എവിടെയെങ്കിലും ഉണ്ടാകുമോ എനിക്ക് സംശയമാണ്. അതെൻ്റെ ഒരു വേറെ കൗതുകമാണ്.
അത് ശരിയാണ് പറഞ്ഞ
ഒട്ടനവധി കൗതുകങ്ങളുടെ കലവറയാണ് ഈ ക്ഷേത്രം. നിശ്ചയമായിട്ടും ഈ ക്ഷേത്രം എത്ര വർഷമായി സ്ഥാപിച്ചിട്ട്?
270 ഉദ്ദേശം 275 വർഷത്തോളം പഴക്കമുണ്ട്.
5 വർഷം. അപ്പം ശരിക്കും പറഞ്ഞാൽ ഉണ്ടുണ്ടല്ലേ?
ഇവിടെ ഒരു ശിലാലിഖിതമുണ്ട്, 1751 ഇത് കാണുന്നുണ്ട്, പുരാതന കാലത്ത് ഒരു ലിഖിതം.
ആ അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ ഇപ്പം നമുക്ക് ആലപ്പുഴയുടെ നഷ്ടപ്രതാപം വീണ്ടെടുക്കുമെന്ന് നമ്മുടെ ഭരണാധികാരികൾ എപ്പോഴും പറയാറുണ്ട്.
ഒരു മിനിറ്റ്
ആലപ്പുഴയുടെ നഷ്ടപ്രതാപം വീണ്ടെടുക്കുമെന്ന് ഭരണാധികാരികൾ പറയാറുണ്ട്. അപ്പോൾ നഷ്ടപ്രതാപം വീണ്ടെടുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ആലപ്പുഴയുടെ പൈതൃക പദ്ധതിയിൽ ഈ പിന്നെ അമ്പലത്തെ ഉൾപ്പെടുത്തണമെന്നും അതുപോലെ തന്നെ ഇത് നവീകരിക്കാനും മറ്റു കാര്യങ്ങൾക്കും ആവശ്യമായ ഗ്രാൻഡ് AR ക്യാമ്പിൽ നിന്നും, അത് പോലീസ് സൈനിക മേധാവികളുടെ കേന്ദ്രത്തിൽ നിന്നും ഉണ്ടാകണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ ഈ ക്ഷേത്രം ശരിക്കും പറഞ്ഞാൽ വളരെ പാരമ്പര്യമുള്ളൊരു ക്ഷേത്രം. ഈ ക്ഷേത്രം നമ്മുടെ കേരളത്തിൻ്റെ ടൂറിസം മാപ്പിൽ ഉൾപ്പെടുത്തുകയും കൂടുതൽ ടൂറിസ്റ്റുകളെ ഇങ്ങോട്ട് ആകർഷിക്കാനായിട്ടുള്ള നടപടികൾ സ്വീകരിക്കണമെന്നാണ് ഒരു റിക്വസ്റ്റ് എനിക്ക് വയ്ക്കാനുള്ളത്. ഭക്തജന സമിതിയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ചും ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഭക്തജന സമിതി പ്രവർത്തിക്കുന്നതിനെക്കുറിച്ചുമൊക്കെ നമുക്ക് സംസാരിക്കാൻ നമ്മളോടൊപ്പമുള്ളത് ഭക്തജന സമിതിയുടെ സെക്രട്ടറിയാണ് ശ്രീ കൃഷ്ണമൂർത്തി. നമസ്കാരം ശ്രീ കൃഷ്ണമൂർത്തി. നമസ്കാരം.
നമസ്കാരം സാർ.
എനിക്ക് ചോദിച്ചറിയാനുള്ളത്, ഈ ഭക്തജന സമിതി എങ്ങനെയാണ് ഇവിടെ രൂപവൽക്കരിക്കപ്പെട്ടത്?
ഭക്തജനസമിതി രൂപീകരിക്കപ്പെട്ടതിൻ്റെ കാരണം നേരത്തെ പോലീസുകാരുടെ ക്ഷേത്രമാണെന്ന് അറിയപ്പെട്ടിരുന്നത്. പിൽക്കാലത്താണ് പുറത്തുള്ളവർക്കും ഇവിടെ ആരാധന നടത്താമെന്നുള്ളത് മനസ്സിലാക്കുന്നത്. അതോടൊപ്പം തന്നെ ഇവിടുത്തെ മേൽശാന്തിയായിരുന്ന ശ്രീ ശങ്കരൻ നമ്പൂതിരി അവർകൾ റിട്ടയർമെൻ്റ് ആയപ്പോൾ ഈ തുടർന്ന് ഈ ക്ഷേത്രത്തിൽ അദ്ദേഹത്തെ നിലനിർത്തണമെന്നുള്ളൊരു കാഴ്ചപ്പാട് ഇവിടെ വരുന്ന ഭക്തജനമുണ്ടായി.
ഭക്തജന സമിതിക്കുണ്ടായി അല്ലേ? അതെന്തുകൊണ്ടാണത്?
കാരണം അദ്ദേഹത്തിൻ്റെ പൂജകൾ തന്നെയാണ് കാരണം.
ആ
വരുന്ന
ആ ആ
ഭക്തരോട്
ആ ആ
വരുന്നവരുടെ കുശലം പറയുക, അന്വേഷിക്കുക, എവിടുന്ന് വരുന്നത്, എങ്ങനെ വരുന്നവരുടെ കാര്യകാരണങ്ങൾ അന്വേഷിക്കെടുക്കുകയും സ്നേഹോഷ്ണമായ നല്ലൊരു പെരുമാറ്റം കൊണ്ട് ഓരോരുത്തരെ മനം കവരുന്ന ഒരു പ്രതീതിയാണ് ഇവിടുത്തെ മേൽശാന്തിയിൽ നിന്നുണ്ടായിട്ടുള്ളത്. ആയതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഭക്തജന സമിതി വളരെ സജീവമായിട്ട് മുന്നോട്ട് വന്നിട്ടുള്ളത്.
അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ റിട്ടയർമെൻറ്റ് ചടങ്ങ് നടന്നിട്ടുണ്ട് അല്ലേ? റിട്ടയർമെൻറ്റ് ചടങ്ങ്.
2018 ശ്രീ ശങ്കരൻ നമ്പൂതിരി എന്ന മേൽശാന്തി ഇവിടുന്ന് വിരമിക്കുന്ന ഔദ്യോഗിക ജീവിതത്തിൽ
ഈ മേൽശാന്തി എന്ന് പറയുമ്പോഴേ ഒരു കീഴ്ശാന്തി കൂടെ ഉണ്ടാകണം. കീഴ്ശാന്തി ഉണ്ടോ ഇവിടെ?
കീഴ്ശാന്തിയില്ല, ഇല്ല, അതല്ല, അല്ല, അതെ അതെ, ഒരു വൺ മാൻ ഷോ ആയിരുന്നു.
അപ്പോൾ എല്ലാം ഒരാളെ ഉള്ളു ഈ ക്ഷേത്രത്തിലാകെ ഒരേ ഒരു കർമ്മിയേ ഉള്ളൂ, വൺ മാൻഷാണ്. ആ ആ ആ
ഈ തിരുമേനി തന്നെയാണ് എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരുന്നത്.
ഓക്കെ.
അപ്പം അദ്ദേഹത്തിൻ്റെ പ്രവൃത്തിയും പെരുമാറ്റം കൊണ്ട് നല്ലൊരു യാത്രയപ്പ് നൽകണം എന്ന് ഭക്തജന സമിതി തീരുമാനിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ 2018 നല്ലൊരു യാത്രയപ്പ് വേദി ഒരുക്കി.
അതെവിടെ വെച്ചായിരുന്നു?
അത് ഈ ക്ഷേത്രസന്നിധി വെച്ചാണ് നടത്തിയത്.
ആ. അപ്പം അതിലെ പിന്നെ പ്രധാനമായിട്ടും അതിൻ്റെ ഒരു പോലീസ് വിഭാഗത്തിൽ നിന്ന് ആരെങ്കിലും ഉണ്ടായിരുന്നു പ്രധാനമായിട്ടുള്ള?
അന്നത്തെ ഇവിടുത്തെ ജില്ലാ പോലീസ് സൂപ്രണ്ട് ബഹുമാനപ്പെട്ട ശ്രീ എസ് സുരേന്ദ്രൻ സാർ അവർ IPS ആണ്.
ഓ, പിന്നീട് IG ആയിട്ടൊക്കെ പോയി അല്ലേ?
IG ആയിട്ട് പിന്നീട് DIG ആയിട്ടൊക്കെ പോയ സുരേന്ദ്രൻ സാർ അവർകളാണ് ഇതിൻ്റെ യാത്രയപ്പിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്.
ആ ആ DIG ആയിട്ടൊക്കെ. ആ ആ ആ
പിന്നെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് മറ്റു പല വ്യക്തികളും സാന്നിധ്യം കൊണ്ട് ശ്രദ്ധേയമായി.
അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ചടങ്ങിൽ വെച്ച് ഭക്തജന സമിതി ആവശ്യപ്പെട്ടോ അത്?
അപ്പം അദ്ദേഹത്തിനെ വിരമിക്കുമ്പോൾ അതിന് സ്വാഭാവികമായിട്ട് ഇതിൽ നിന്ന് പോകുമല്ലോ. അപ്പോൾ ഭക്തജന സമിതി ഒന്നടങ്കം ആവശ്യപ്പെട്ടു, അങ്ങയുടെ സേവനം ഈ ക്ഷേത്രത്തിന് ലഭ്യമാക്കണം എന്ന് പറയുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ പ്രതിഫലം കൂടാതെ, ഒരു പൈസ പ്രതിഫലമില്ലാതെ ഇവിടെ ഇപ്പോഴും സേവനം അനുഷ്ഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ. ആ ആ ആ ആ ആ ഞാനിപ്പോഴേ നേരത്തെ സംസാരിച്ചപ്പോഴേ ഇപ്പോൾ ഭക്തജന സമിതിയുടെ സെക്രട്ടറി ശ്രീ മൂർത്തി തിരുമേനി എന്നാണ് പറഞ്ഞത്. പക്ഷേ ഞാൻ ആദ്യം വന്നപ്പോഴേ ഇദ്ദേഹമായിട്ട് സംസാരിക്കുമ്പോൾ സാറെന്ന് വിളിച്ചാണ് സംസാരിച്ചത്.
അതെ
അതാണ് ഞാൻ നേരത്തെ ഒരു കൗതുകം എന്ന് പറഞ്ഞത്.
അതെ അതെ
അപ്പോൾ താങ്കൾ അദ്ദേഹത്തെ വിളിക്കേണ്ട സാറെന്നാണ്, കാരണം സ്വാഭാവികമായിട്ട് അദ്ദേഹം സാറാണ്, സർക്കാർ ഉദ്യോഗസ്ഥനാണ്, പ്രത്യേകിച്ച് സബ് ഇൻസ്പെക്ടറായിരുന്നു, സബ് ഇൻസ്പെക്ടർ ചെയ്തു, ആ ജോലി ചെയ്യുന്നു.
അതെ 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 അതെ
അപ്പോൾ ഇത് ഇപ്പോൾ അദ്ദേഹം പറഞ്ഞത് ത്യാഗനിർഭരമായ ഒരു പ്രവർത്തനമാണ് ഇപ്പോൾ നടക്കുന്നത്.
അതെ
ഒരു വിശ്രമ ജീവിതം വേണ്ട എന്ന് വെച്ചുകൊണ്ട് ഇദ്ദേഹം ഇവിടെ തുടരുകയാണ്.
അതെ.
എന്തെങ്കിലും സഹായം സാമ്പത്തികമായിട്ട് നൽകാൻ ഈ ഭക്തജന സമിതിക്ക് കഴിയുന്നുണ്ടോ അദ്ദേഹത്തിന് കൊടുക്കാനായിട്ട്?
ഭക്തജന സമിതി ഈ നിമിഷം വരെയ്ക്ക് അദ്ദേഹത്തിന് മാസിക പ്രതിഫലങ്ങളൊന്നും കൊടുത്തിട്ടില്ല.
കൊടുത്തിട്ടില്ല. ആ
അതേസമയം ക്ഷേത്ര സംബന്ധമായ വിനായക ചതുർത്ഥി, 41 മഹോത്സവം എന്നിങ്ങനെ വരുമ്പോൾ ഭക്തസമിതിയുടെ സാന്നിധ്യം അവരുടെ ഭാഗത്തു നിന്നും ഒരു സാമ്പത്തിക സഹായങ്ങളോ അതിൻ്റെ ഭാവമൊക്കെ ആകാറുണ്ട്.
ആ ആ ആ ആ
പക്ഷേ തിരുമേനിക്കൊന്നും തന്നെ കൊടുത്തിട്ടില്ല, കൊടുക്കാറില്ല, കൊടുത്തിട്ടില്ല.
ഇവിടെ ഈ ക്ലീനിങ്ങിന് മറ്റെന്തെങ്കിലും ജോലിക്കാർ വല്ലവരും ഉണ്ടോ ഇവിടെ?
ക്ലീനിങ്ങിന് ജോലിക്കാരുണ്ട്. അതിനകത്ത് ഇപ്പോൾ ഈ പ്രായം വർഷം കൂടിയപ്പോൾ തിരുമേനിയെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരാളെ നമ്മളിവിടെ തിരുമേനിയുടെ സഹായത്തിന് വേണ്ടി നിയമിച്ചിട്ടുണ്ട്.
ആ ഓ, ഭക്തജന സമിതി വെച്ചിട്ടുണ്ട് അല്ലേ?
ഭക്തജന സമിതി വെച്ചിട്ടുണ്ട്.
അപ്പോൾ അതിനുള്ള പണം എവിടെ നിന്ന് കൊടുക്കുന്നത്?
അതേപോലെ ഭക്തജന സമിതിക്കാരന് മാസം മാസം ഒരു വിഹിതം കൊടുത്തിട്ട് അതിൽ നിന്ന് എടുത്തു കൊടുക്കും.
ഓ, വെരി ഗുഡ്. ഓ ഓ ആ അപ്പോൾ ഭക്തജന സമിതിയുടെ നല്ല ഒരു സഹകരണം ഉള്ളത് കൊണ്ട് ഈ ക്ഷേത്രം വളരെ ഭംഗിയായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. നമ്മൾ ഇത്രയും വിവരങ്ങൾ അറിഞ്ഞതിൽ സന്തോഷമുണ്ട്. ഇത് പലർക്കും ഈ വിഷയങ്ങളൊക്കെ കേൾക്കാൻ താല്പര്യമുള്ളതാണ്. ഈ ക്ഷേത്രം കൂടുതൽ കൂടുതൽ അഭിവൃദ്ധിയുള്ളതായിട്ട് മാറട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. നന്ദി, നമസ്കാരം.
നമസ്കാരം.